മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് വാഹനം റോഡിൽ തടഞ്ഞ് പുതുതായി ചുമതലയേറ്റ പ്രസിഡന്റ് വെള്ളനാട് വെള്ളനാട് ശശി ജീപ്പ് നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പഞ്ചായത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ റിപ്പോർട്ടുകൾ കളക്ടറേറ്റിൽ സമർപ്പിച്ച് മടങ്ങി വരവെയാണ് വെള്ളനാട് കുളക്കോട് ഭാഗത്ത് വെച്ച് പഞ്ചായത്ത് വാഹനം തടഞ്ഞത്. വെള്ളനാട് വിവിധ ഇടങ്ങളിൽ പോകാനായി വാഹനം വേണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ അഞ്ചു മണിക്ക് ശേഷം വാഹനം വിട്ടുകൊടുക്കാനാകില്ല എന്ന നിലപാട് സെക്രട്ടറി സ്വീകരിച്ചതാണ് തർക്കത്തിന് കാരണം. തുടർന്ന് പോലീസ് എത്തി നടത്തിയ ചർച്ചയിൽ ശശിയെ പഞ്ചായത്ത് വാഹനത്തിൽ വീട്ടിലെത്തിച്ച ശേഷം വാഹനം തിരികെ പഞ്ചായത്തിൽ കൊണ്ടിടുകയായിരുന്നു. പഞ്ചായത്ത് വാഹനത്തിന്റെ കസ്റ്റോഡിയൻ സെക്രട്ടറി ആയതിനാൽ സെക്രട്ടറിയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ മറ്റ് ഭരണസമിതി അംഗങ്ങൾക്കും പ്രസിഡന്റിനും വാഹനം ഉപയോഗിക്കാൻ കഴിയൂ എന്നാണ് ചട്ടം.
പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതും പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതായിരുന്നു ഇന്നത്തെ ഇന്നത്തെ വിഷയം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ കത്ത് കൊണ്ടുവന്ന് ഇലക്ഷൻ കമ്മീഷന് കൊണ്ടുവന്ന് ഏൽപ്പിക്കണം. അതിനുവേണ്ടി ഒരു ഡ്രൈവറെ ഒരു ജീവനക്കാരനെയും കൂടെ പറഞ്ഞു വിട്ടു. അവരത് കൊണ്ടുപോയി തിരിച്ചു വന്ന വഴിക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ് അവരെ അത് തിരിച്ച് താക്കോൽ മേടിച്ച് വെച്ചത്. ഡ്രൈവറെ താക്കോൽ മേടിച്ചിട്ട് വണ്ടി കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് കേട്ടോണ്ട് ഞാനിങ്ങ് വരികയും ചെയ്തു. അഞ്ച് മണിക്ക് ശേഷം നമുക്ക് സർക്കാർ വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. രാവിലെ പ്രസിഡന്റിനെ വിളിക്കട്ടെ, കുഴപ്പമില്ല, കാര്യങ്ങളെല്ലാം ചെയ്യട്ടെ. അഞ്ച് മണിക്ക് ശേഷം നമുക്ക് ഔദ്യോഗിക വാഹനം കൊടുക്കാൻ പറ്റില്ല. ആ ഒരു നിയമപ്രകാരമാണ് ഇവിടെ നമ്മൾ സംസാരിച്ചത്. പിന്നെ പാർട്ടിക്കാരെ ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പുള്ളി വണ്ടിയിൽ തന്നെ ഇരിക്കുന്നു, വണ്ടിയിൽ ഇറങ്ങാതെ ഇരിക്കുന്നു. വണ്ടി വേണമെന്ന് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
പുതുതായി ചുമതലയേറ്റ പ്രസിഡന്റ് വെള്ളനാട് ശശിയാണ് ഇത്തരത്തിൽ വാഹനം റോഡിൽ തടഞ്ഞത്. തിരുവനന്തപുരം വെള്ളനാട് ഗ്രാമപഞ്ചായത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ജീപ്പ് നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു റോഡിൽ തടഞ്ഞത്, വാഹനം തടഞ്ഞത്. പഞ്ചായത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ റിപ്പോർട്ടുകൾ കളക്ടറേറ്റിൽ സമർപ്പിച്ച് മടങ്ങി വരവെയാണ് വെള്ളനാട് കുളക്കോട് ഭാഗത്ത് വെച്ച് പഞ്ചായത്ത് വാഹനം ഇത്തരത്തിൽ തടഞ്ഞിരിക്കുന്നത്. വെള്ളനാട് വിവിധയിടങ്ങളിൽ പോകാനായി വാഹനം വേണമെന്നൊക്കെയായിരുന്നു ആവശ്യം. ഇതിനുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ റോഡിൽ വെച്ച് വാഹനം തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. എന്നാൽ അഞ്ചു മണിക്ക് ശേഷം വാഹനം വിട്ടുകൊടുക്കാനാകില്ല എന്ന നിലപാട് സെക്രട്ടറി സ്വീകരിച്ചതാണ് തർക്കത്തിന് കാരണമായിരിക്കുന്നത്. തുടർന്ന് പോലീസ് എത്തി നടത്തിയ ചർച്ചയിൽ ശശിയെ പഞ്ചായത്ത് വാഹനത്തിൽ വീട്ടിലെത്തിച്ച ശേഷം വാഹനം തിരികെ പഞ്ചായത്തിൽ കൊണ്ടിടുകയായിരുന്നു. പഞ്ചായത്ത് വാഹനത്തിന്റെ കസ്റ്റോഡിയൻ സെക്രട്ടറി ആയതിനാൽ സെക്രട്ടറിയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ മറ്റ് ഭരണസമിതി അംഗങ്ങൾക്കും പ്രസിഡന്റിനും വാഹനം ഉപയോഗിക്കാൻ കഴിയൂ എന്നാണ് ചട്ടം. തിരുവനന്തപുരം വെള്ളനാടാണ് ഗ്രാമപഞ്ചായത്തിൽ വാഹനം റോഡിൽ തടഞ്ഞിരിക്കുന്നത്. പുതുതായി ചുമതലയേറ്റ പ്രസിഡന്റ് വെള്ളനാട് ശശിയാണ് ഇത്തരത്തിൽ റോഡിൽ വെച്ച് വാഹനം തടഞ്ഞിരിക്കുന്നത്. പഞ്ചായത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ റിപ്പോർട്ടുകൾ കളക്ടറേറ്റിൽ സമർപ്പിച്ച് മടങ്ങി വരവെയാണ് വെള്ളനാട് കുളക്കോട് ഭാഗത്ത് വെച്ച് പഞ്ചായത്ത് വാഹനം തടഞ്ഞിരിക്കുന്നത്. വെള്ളനാട് വിവിധ ഇടങ്ങളിൽ പോകാനായി വാഹനം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ വാഹനം തടഞ്ഞത്. അഞ്ചു മണിക്ക് ശേഷം വാഹനം വിട്ടുകൊടുക്കാനാകില്ല എന്ന നിലപാട് സെക്രട്ടറി സ്വീകരിച്ചതിനെ തുടർന്നാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. തുടർന്ന് പോലീസ് എത്തി നടത്തിയ ചർച്ചയിൽ ശശിയെ പഞ്ചായത്ത് വാഹനത്തിൽ വീട്ടിലെത്തിച്ച ശേഷം വാഹനം തിരികെ പഞ്ചായത്തിൽ കൊണ്ടിടുകയായിരുന്നു.